അവർ കന്യാസ്ത്രീ ധരിച്ചിരുന്നത് മതവേഷമാണ്. അവർക്കത് പറ്റുമോ എന്നതാണ് ചോദ്യം.
കോർഡിനേഷൻ പ്രതിനിധിയാണ് ശ്രീ ടി എ മുജീബ് റഹ്മാൻ. ശ്രീ ടി എ മുജീബ് റഹ്മാൻ, ഇത് കോടതികളും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെയും എന്താണ് ഹിജാബ് വേണം, അത് വിദ്യാർത്ഥികൾ ധരിക്കണം, അങ്ങനെ വരാൻ പറ്റുകയുള്ളൂ എന്നുള്ള വാശി പിടിക്കുന്നത്? അതാണല്ലോ ഇപ്പോൾ കൊച്ചി സെന്റ് റീത്ത സ്കൂൾ 2 ദിവസം അടച്ചിടേണ്ടി വന്നത്.
ഞാൻ ആദ്യമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തുടക്കത്തിലെ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയ ജോസ് ക്രിസ്റ്റഫർ സേവ്യർ, അദ്ദേഹം താമസിക്കുന്ന പ്രദേശമായ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ പള്ളുരുത്തി പ്രദേശത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ ക്രൈസ്തവരും ഹിന്ദുക്കളും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പിന്നെ അവിടെ താമസിക്കുന്നു എന്ന് പറയുന്ന ചില തീവ്ര
പരസ്യമാണ്. വിഷയം അറിയാതെ പ്രതികരിക്കുന്നവരുടെ പ്രതികരണം കൂടി നമ്മളൊന്ന് കാണണമല്ലോ.
പറയുന്ന ചില തീവ്ര മുസ്ലിം സംഘടനകളുടെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, അപ്പൊ അവിടെ മുസ്ലിങ്ങളാരുമില്ല നിലവിൽ അവിടെ താമസിക്കുന്നു എന്ന് പറയുന്ന ഈ ആസാമിലൊക്കെ പറയുന്ന പോലെ എവിടെ നിന്നോ കടന്നുകൂടിയ കുറച്ച് ആളുകൾ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. അപ്പൊ അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, അവിടെ 30 വർഷത്തോളം സ്ഥാപിച്ച ആ സ്ഥാപനത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഞാൻ ആ പൊതുപ്രവർത്തകനെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തോട് പറയുന്നത്, പള്ളുരുത്തി എന്ന പ്രദേശത്തെക്കുറിച്ച് താങ്കൾ സംസാരിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഇന്ത്യ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു മതേതരത്വ മൂല്യമുണ്ട്. ഇന്ത്യ രാജ്യത്തെ ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും അവന്റെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. അത്
സ്കൂളിൽ മതം അനുസരിച്ചേ നിങ്ങൾക്ക് പറ്റൂ എന്നുണ്ടെങ്കിൽ അത്തരം മതം ഫോളോ ചെയ്യുന്ന സ്ഥാപനത്തിൽ പോകണം. ഒരു മതേതര സ്ഥാപനത്തിൽ ചെന്നിട്ട് അവിടെ പോയി ഞങ്ങൾക്ക് മതം ഫോളോ ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ഹിന്ദു കുട്ടികൾക്ക് അവരുടെ മതം ഫോളോ ചെയ്യേണ്ടി വരും, ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതം ഫോളോ ചെയ്യേണ്ടി വരും. ഇസ്ലാം മതവിഭാഗത്തിലെ കുട്ടികൾക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയൊന്നുമില്ലല്ലോ.
സ്കൂളിലാണെങ്കിലും അത് പൊതുയിടങ്ങളിലാണെങ്കിലും മാർക്കറ്റിലാണെങ്കിലും ഓരോ വിശ്വാസിക്കും അവന്റെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശം രാജ്യത്തെ ഭരണഘടന നൽകിയിട്ടുള്ളപ്പോൾ ആ ഭരണഘടനയുടെ കീഴിൽ ജീവിക്കുന്ന കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിലെ ഈ പറയപ്പെടുന്ന സ്കൂള് ഏതെങ്കിലും രീതിയിൽ അവരുടേതായിട്ടുള്ള ഒരു ഭരണഘടന എഴുതി ചേർത്തുകൊണ്ട് ഇവിടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, ഞങ്ങൾ എഴുതി തരുന്ന ഈ ഭരണഘടന അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് പറഞ്ഞാൽ അതൊരു മതേതര രാജ്യത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ഇക്കാര്യത്തിൽ അവരല്ല, അത് കോടതികളും പലതവണ ഇക്കാര്യം പറഞ്ഞതുകൊണ്ടാണ് അത് കോട്ട് ചെയ്തതാണ്.
മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ അതിനുശേഷം സംസാരിച്ച സാമൂഹ്യ പ്രവർത്തകൻ, സോറി, അല്ല, പറയട്ടെ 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 ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്.
ഇവിടെ ശ്രീജിത്ത് സംസാരിച്ചപ്പോൾ അത് കോട്ട് ചെയ്തിരുന്നു, ഞാനും അത് പറഞ്ഞിരുന്നു. കേരള ഹൈക്കോടതിയുടെയും കർണാടക ഹൈക്കോടതിയുടെയും ഒക്കെ വിധികൾ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തിന് അല്ല അല്ല,
അതിലേറ്റവും പ്രധാനം കേരളത്തിൽ 2018 കേരള ഹൈക്കോടതിയുടെ വിധിയാണ്. അന്നും ഏതാണ്ട് സമാനമായ ഒരു സംഭവമായിരുന്നു. അപ്പോൾ സ്കൂൾ മാനേജ്മെന്റുകൾ അവരുടേതായ ഭരണഘടന ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും അത് കോടതികളിൽ നിന്ന് അംഗീകാരം നേടുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ അദ്ദേഹത്തിന്റെ ആ വാദത്തിന് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്.
ശ്രീ മുജീബ് റഹ്മാൻ, നിങ്ങൾ തർക്കം ഉന്നയിക്കുന്നുണ്ട്, പക്ഷേ ആ തർക്കം കോടതിയിൽ എത്തുമ്പോൾ അനുകൂലമായി മാറുകയാണ്.
ആ സ്കൂൾ മാനേജ്മെന്റുകൾ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ടാണ് അവരുടെ ഭരണഘടന ഉണ്ടാക്കേണ്ടത്.
രാജ്യത്തെ
അല്ല, അത് ഭിന്നമായിരുന്നുവെങ്കിൽ കോടതികൾ മറിച്ച് വിധിച്ചേനെ.
ഒരു പൗരൻ എന്നുള്ള നിലയിൽ അവിടുത്തെ
അല്ല, അത് ഭിന്നമായി അല്ല, അത് വ്യത്യസ്തമായിരുന്നുവെങ്കിൽ കോടതികൾ അത്
ഒന്നാമത്തെ കാര്യം, മുറിയന്മാരിൽ വിവരമുള്ള ഒരുത്തനുമില്ല എന്ന് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. ഇവർക്ക് മതം ഫോളോ ചെയ്യണമെങ്കിൽ ഇവർക്ക് മതസ്ഥാപനങ്ങളിൽ പോയാ മതി.
കണ്ടേനെ.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിം അവനിക്ക് ഈ രാജ്യത്തെ ഭരണഘടന, സോറി സംസാരിക്കട്ടെ, ഭരണഘടനയെ അനുശാസിക്കുന്ന അവകാശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതാണ്. അല്ലാതെ ഈ പറയപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സ്കൂള്, ഈ പറയപ്പെടുന്ന സെന്റ് റീത്താസ് സ്കൂള് എന്തെങ്കിലും എഴുതി വെച്ചാൽ അതനുസരിച്ച് ജീവിക്കേണ്ട ബാധ്യത
സെന്റ് റീത്താസ്.
അല്ല, സെന്റ് റീത്ത സ്കൂളിൽ തന്നെ പോയിട്ട് നമസ്കരിക്കണമെന്നും ഹിജാബ് ഇടണമെന്നും എന്തിനാ വാശി പിടിക്കുന്നത്? ഈ കുട്ടി മുമ്പ് പഠിച്ചത് എറണാകുളത്തെ മുജാഹിദ് സ്കൂളിലല്ലേ? അവിടെ ഈ കുട്ടിക്ക് ഹിജാബ് ധരിക്കാമായിരുന്നല്ലോ, അതിനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഇവിടെ തന്നെ വന്നിട്ട് ഇന്നലെ വരെ ധരിക്കണ്ടാത്ത ഒരു തട്ടം ഇന്ന് ധരിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നതിന് പിന്നിൽ എന്താ ചെയ്തു വികാരം?
അത് ഒരു കാര്യം കൂടി ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറയുന്നു. ഇവിടെ സംസാരിച്ച ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഒരു സ്കൂളിലെ ഒരു യൂണിഫോം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോം അംഗീകരിക്കാൻ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തയ്യാറാകണമെന്ന് പറഞ്ഞു. അവിടെ ഞാനിന്ന് വരുന്ന വഴിക്ക് ആ കുട്ടിയുടെ രക്ഷകർത്താവ് അനസുമായി ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ പള്ളുരുത്തി SIയെ ഞാൻ ഫോണിൽ വിളിച്ചു, അദ്ദേഹത്തെ കിട്ടിയില്ല, ഫോണിൽ അൽത്താഫിനെ കിട്ടിയിരുന്നില്ല. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എന്റെ കുട്ടി ആ സ്കൂൾ അനുശാസിക്കുന്ന അതേ കളറുള്ള അതേ രീതിയിലുള്ള യൂണിഫോം തന്നെയാണ് കുട്ടി ഇട്ടിട്ടുള്ളത്. പക്ഷേ എന്റെ മതം അനുശാസിക്കുന്ന രീതിയിൽ ആ കുട്ടിയുടെ തലയിൽ ഒരു തട്ടനിട്ടു. അതോടുകൂടി തന്നെ എനിക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആ കുട്ടി
എന്റെ അധ്യാപകൻ ഒറ്റമുണ്ടുടുത്താണ് ഇന്ന് പഠിപ്പിക്കാൻ വന്നത്, അതുകൊണ്ട് എനിക്കും ഒറ്റമുണ്ടുടുത്ത് വന്നാ മതി എന്ന് നാളെ ഒരു മുസ്ലിം പയ്യൻ പറഞ്ഞാൽ ഇവരെന്ത് പറയും? അതല്ല, ടീച്ചർക്ക് അങ്ങനത്തെ വേഷം ധരിക്കാമെങ്കിൽ പിന്നെ നമുക്കും പറ്റൂലേ എന്ന് പറയുമോ?
ആ കുട്ടിയുടെ മതവിശ്വാസം അനുസരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവളുടെ മതവിശ്വാസം ഇവിടെ ഈ സ്കൂളിന്റെ യൂണിഫോമിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ തലയിലുള്ള തട്ടൻ അഴിച്ചു വെച്ചിട്ടേ ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കയറാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഏതെങ്കിലും RSS
എന്റെ പൊന്നു മുജീബ് റഹ്മാനെ, ഒരു സ്കൂളിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും പേരൻസും പാലിക്കേണ്ടതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അതുപോലും അറിയാത്ത നിങ്ങളൊക്കെ എന്തിനാ മക്കളെ സ്കൂളിൽ വിടുന്നത്? TC വാങ്ങിച്ചോണ്ട് പോയിക്കൂടെ?
ന്റെയോ അതില്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാറിന്റെയോ സ്കൂളിലല്ല. ഈ രാജ്യത്തെ മറ്റൊരു ന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗം നടത്തപ്പെടുന്ന ആ ക്രൈസ്തവ സഭയുടെ നേതൃത്വത്തിലുള്ള സെന്റ് റീറ്റാസ് സ്കൂളിലെ
സത്യത്തിലെ മാക്സിമം മാനേജ്മെന്റ് സ്കൂളുകൾ, കോളേജുകൾ മുറിയൻസ് ടീമിനെ എടുക്കാതിരിക്കാമോ, അവർക്ക് അഡ്മിഷൻ കൊടുക്കാതിരിക്കാമോ? അത്രയും പ്രയാസങ്ങൾ ഒഴിഞ്ഞു കിട്ടും എന്ന അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടുവന്ന് എത്തിച്ചു.
ഹെഡ് മിസ്സസ്, ആ പറയുന്ന ഹെഡ് മിസ്സസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു കന്യാസ്ത്രീയാണ്. ആ കന്യാസ്ത്രീ ആയിട്ടുള്ള ആ ഹെഡ് മിസ്സസ് അവരുടെ മതത്തിന്റെ ശാസനങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള വേഷം ധരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ എന്റെ ഈ മതത്തിന്റെ ശാസന അനുസരിച്ചുകൊണ്ടുള്ള
ഈ കന്യാസ്ത്രീ സ്കൂളിൽ പഠിച്ച സമയത്ത് അവർ യൂണിഫോമാണ് ഇട്ടിരുന്നത്.
അവര് കന്യാസ്ത്രീ വേഷത്തിലായിരുന്നില്ല സ്കൂളിൽ പോയി പഠിക്കണമെന്ന് പറഞ്ഞിരുന്നത്. സ്കൂളിൽ അധ്യാപകർക്ക് യൂണിഫോം ഇല്ല.
ഈ ശിരോവസ്ത്രം ഞാൻ ധരിക്കും, പക്ഷെ നീ അത് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് തെറ്റായ സമീപനമാണ്.
ശരി ശ്രീജിത്ത്, ഇക്കാര്യമാണ് ഇന്ന് പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്.
അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ന്യൂസ് 18 ഉൾപ്പെടെയുള്ള ചാനലുകൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെ ഈ നമ്മുടെ നാട്ടിന്റെ ഒരു ക്രമസമാധാന നില, ഈ രാജ്യത്തെ ഒരു മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലേക്കുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നത്
ഇത് ഹിജാബ് അവിടെ അനുവദിക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്. കാരണം കന്യാസ്ത്രീകൾ അവിടെ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് ഹിജാബിനെ വിലക്കുന്നത് എന്ന്. ശ്രീ
നോക്കൂ, അദ്ദേഹം ക്രോസ് ടോക്കാണ്, അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിയായ നടപടിയല്ല.
ഞാൻ മറുപടി പറയട്ടെ. നോക്കൂ, അദ്ദേഹം ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ പ്രധാനപ്പെട്ട 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് മതസ്വാതന്ത്ര്യം അനുസരിച്ച് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് സ്കൂളുകളിൽ ഉൾപ്പെടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുവെന്നാണ്. അങ്ങനെയില്ല. എല്ലായിടങ്ങളിലും നമുക്ക് മതസ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുന്നില്ല എന്നുള്ളത് അദ്ദേഹം ആദ്യം തന്നെ മനസ്സിലാക്കണം. സ്കൂളുകളിൽ ഒരു സ്കൂളിന്റെ മാനേജ്മെന്റിന് അവർക്കിഷ്ടമുള്ള രീതിയിലേക്കുള്ള യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി തന്നെ അനുവാദം നൽകിയിട്ടുണ്ട്. അത് സ്കൂളുകളിൽ മാത്രമല്ല, തൊഴിലിടങ്ങളിലും അത് തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലുള്ള കോമൺ അക്സെപ്റ്റഡ്
അതിന് ഇവർക്കതൊന്ന് മനസ്സിലാക്കേണ്ട, ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെ യൂണിഫോം ഏതാണ്? എല്ലാ ഗവൺമെന്റ് സ്കൂളിലും ഒരേ കളർ യൂണിഫോം ആണോ? എല്ലാ മാനേജ്മെന്റ് സ്കൂളുകളിലും ഒരേ കളർ യൂണിഫോം ആണോ? അമൃത വിദ്യാലയത്തിലെ യൂണിഫോം ആണോ നിർമ്മലയിലെ? അവിടത്തതാണോ സെന്റ് ജോസഫിലെ? ഓരോ സ്ഥാപനങ്ങൾക്കും യൂണിഫോം തെരഞ്ഞെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആരോട് പറയാൻ ഇതൊക്കെ?
ആയിട്ടുള്ള ലോയാണ്. അതായത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ തൊഴിലിടങ്ങളിലോ തൊഴിലുടമയ്ക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന് അവർക്കിഷ്ടമുള്ള പിന്നെ യൂണിഫോം ഏതാണോ അത് നിഷ്കർഷിക്കാം. അതിന്റെ നിറം എല്ലാം അത് തന്നെയാണ് ഞാൻ ധരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പുറമെ ആ വസ്ത്രത്തിന്റെ ഭാഗമല്ലാത്ത മറ്റൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അത് യൂണിഫോമിന്റെ വയലേഷൻ ആണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഒരു
ഈ ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്ഥാപനത്തിൽ ചെന്നിട്ട് ആ ക്രിസ്ത്യൻ വേഷത്തെ ചോദ്യം ചെയ്യുകയും അവരുടെ മതത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ട് ഇവർക്ക് ഇവരുടെ മതം അവിടെ ഫോളോ ചെയ്യണമെന്നാണ് ഇവരാവശ്യപ്പെടുന്നത്. ഒരു മുസ്ലിം സ്ഥാപനത്തിൽ അവരുടെ വേഷം എന്താണെന്ന് നമുക്കറിയാമല്ലോ. ആരെങ്കിലും ഇന്നേ വരെ അത് ചോദ്യം ചെയ്തിട്ടുണ്ടോ? ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. കാരണം അതൊരു മാനേജ്മെന്റ് സ്ഥാപനമാണ്, എയ്ഡഡ് ആണെങ്കിലും ശരി.
സ്കൂളിലേക്ക് ഒരു കുട്ടിയെ ചേർക്കുന്ന സമയത്ത് അവിടെയുള്ള രക്ഷകർത്താവിന് കൃത്യമായിട്ട് അറിയാം ഈ സ്കൂളിലുള്ള യൂണിഫോം എന്താണ് എന്ന്. അതുകൊണ്ട് തന്നെ ആ യൂണിഫോം എന്റെ കുട്ടി കംപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മാനുവലിൽ രണ്ടിടങ്ങളിലായി പ്രത്യേകം പറയുന്ന കാര്യത്തിൽ ഒപ്പിട്ട് കൊടുത്ത് എക്സ്പ്രസ് പെർമിഷനോട് കൂടിയിട്ട് ഈ കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ട് അത് പറ്റില്ല, എനിക്ക് എന്റെ ഇഷ്ടത്തിൽ മാത്രമേ കുട്ടിയെ വിടാൻ പറ്റൂ എന്ന് പറയുന്നത് ചട്ടവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് അദ്ദേഹം
ഇവർക്ക് സ്കൂളിൽ എന്തിനാണ് ഒരു യൂണിഫോം കൊണ്ടുവന്നത് എന്ന് പോലും ഇവർക്കറിയില്ല. മത, വർഗ, വർണ്ണ ഒരു വിവേചനവുമില്ലാതെ അവിടെ സമ്പന്നനും ദരിദ്രനും ഇതര മതവിഭാഗക്കാരനും എല്ലാവരും ഒരേപോലെയാണ് എന്ന് കാണിക്കുന്നതിനു വേണ്ടിയാണ് സ്കൂൾ കുട്ടികൾക്കൊരു യൂണിഫോം. അവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ, എല്ലാവരും ഒരേപോലെയാണ് എന്ന് മനസ്സിലാക്കാൻ. അതുപോലും തിരിച്ചറിയാത്ത പൊട്ടന്മാരോട് നമ്മൾ എന്തു പറയാനാ? ജാതി, മത, വർഗ, വർണ്ണ, സാമ്പത്തിക ഒന്നിന്റെയും വ്യത്യാസമില്ലാതെ അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഈക്വൽ ആണ് എന്ന് കാണിക്കാനാ. ഇപ്പൊ ഈ ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണല്ലോ, അവർക്ക് ശിരോവസ്ത്രം വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ് തീയിടുക, ഇവിടെ വേണമെന്ന് പറഞ്ഞ് അങ്കം വെട്ടുക.
ഇതൊക്കെ ഈ രാജ്യം കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ആശയങ്ങൾക്ക് എതിരാകുമ്പോൾ മാത്രം നമ്മൾ എടുക്കുന്ന ഈ ഒരു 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 മതത്തിന്റെ കീറാമുട്ടിയുണ്ടല്ലോ, ഇന്നതൊന്നും വില പോകത്തില്ല. കാരണം എന്തായിരുന്നാലും ഇന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ കോപ്പ് കൂട്ടുന്നത് എന്ന്. ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മതത്തിന്റെ കീഴിലാക്കി തീർക്കുന്നതിന് വേണ്ടി ഓരോ മേഖലകളായി അടക്കി പിടിച്ച് അവിടെയൊക്കെ ശരീഅത്ത് നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തത്രപ്പാടിലാണിവർ. പക്ഷേ ഇനി അത് നടക്കില്ല എന്നതെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.